I enjoy the uh, shooting locations. Uh, whole uh, crew members are humble and simple way to uh, convey to uh, act in serial. Uh, discipline minded. Uh, uh, this very I will uh, uh, dream is like a limelight. They are also limelight, uh, lighting, setting, uh, camera.
ഇയാൾ എന്ത് തേങ്ങയാ പറയുന്നത്? ഇത് ഇംഗ്ലീഷ് തന്നെയാന്നോ അല്ല മംഗ്ലീഷാ? കണ്ണ് ഇയാൾ ഈ ഇംഗ്ലീഷ് പറയുന്നത് ഈ കണ്ണുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ. ആ കണ്ണെന്ത് നീ ഇറുക്കി വെച്ചിട്ട് പറയുന്നത്?
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഒരു പോലീസ് ഒരുത്തനിട്ടിട്ട് കുടയുന്നതാണ്. ഈ കുടയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഒരുത്തൻ കളിക്കുന്നത് നിങ്ങൾ കണ്ടോ? നോക്കിയാട്ടെ. നിങ്ങൾ ഈ വീഡിയോ കണ്ടാ? ഏ ഈടെ ഈടെ ഒന്നും പെണ്ണ് കിട്ടായിട്ട് പുറത്ത് പോയിട്ട് പെണ്ണിനും കിട്ടി വന്ന് ഇവിടുത്തെ അവർ കല്യാണം ആലോചിച്ച് കഴിഞ്ഞാൽ പെൺ പെൺകുട്ടികൾക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ വേണം. ഏ അതുകൊണ്ട് പെണ്ണിനെ കിട്ടാനില്ല. അതുകൊണ്ട് അവർ പുറം നാട്ടിൽ അടിപൊളി.
തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
മീനാക്ഷിന്റെ ഐറ്റം ഡാൻസ് ഉണ്ടാവും നമുക്ക്. എന്തിനാണ് ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇടുന്നത്? ഏ കാര്യം ഇതിനാണോ? കുറച്ചൊരു ഇതാകുമ്പോഴേക്ക് ഇവിടെ വിചാരം അങ്ങ് സീനാണ്. ഈ കളി കണ്ട ഈ നായികനെ കണ്ട? ഈ നായിക ഏത് സിനിമയിലുണ്ട് എന്ന് എനക്കറിയില്ല. ഇതെല്ലാം ഇതെല്ലാം എവിടുന്ന വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്? ഇങ്ങനെ കുറേ മേക്കപ്പ് ഇട്ടിട്ട് വരൂ.
ഞാൻ ഇനിയും വരും.
ഈ ഇപ്പൊ അടുത്തത് വരുന്ന നോക്കിക്കോ. ഇത് ആരാണ് നിങ്ങൾ മനസ്സിലായാലും നോക്കണേ. ഒരു എന്താണ് പറയാ അതിനൊന്നറിയില്ല, ഒരു കാവടിയാടുന്ന പോലെയാണ് വന്നിട്ടുള്ളത്.
See how this man looks, how this man looks, huh?
കോലല്ല.
Where, where are your friends? Poonam ji, Revati ji.
I don't know where they are. I'm here.
Uh-oh.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
ഉണ്ണിച്ചേട്ടന് കൈ കൊടുക്കുന്ന ഷെയ്ക്കൻ്റെ കൊടുക്കുന്നതെല്ലാണ് നമ്മളിപ്പോ കാണുന്നത്. ഓ അത് കണ്ട നല്ല കളി കണ്ടാലും ഇല്ല.
প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমারে করলো অভিমান, রাগ করে বউ ছাড়লাম আমি আর তো গেলাম না। আমি।